ഈ ബേക്കറിയിൽ ഞാനൊരു നമ്മളെ nostu അടിക്കുന്ന ഒരു സാധനം കാണിച്ചേട്ടെ, ഇപ്പം കാണിച്ചു തരാം. ആ ഇതുണ്ടാ ഈ സാധനം, ഇതിൽ എന്ന് എഴുതിനി പീനട്ട് ചിക്കി എന്നല്ല എഴുതിനി.
മീനടിച്ച്
പക്ഷേങ്കിൽ ഇതെന്നാന്നറിയാ, നമ്മളെ സ്റ്റേക്കറില്ലേ പണ്ടത്തെ സ്റ്റേക്കർ, നമ്മളെ കിട്ടാട്ടൻ്റെ ഇവിടെ നിന്ന് മേടിച്ചെന്ന് ഓർമ്മ മാത്രമേ എനിക്കില്ലേ. അപ്പോൾ ഞാൻ കിട്ടാട്ടൻ്റെ ഇവിടെ നിന്ന് സ്റ്റേക്കർ, എൻ്റെ അമ്മേ ഇതെല്ലാം ഒരു വികാരമാണ്, വികാരം. അത് കഴിഞ്ഞിട്ടുള്ള വേറൊരു സാധനം ഞാൻ പറയാം. നമ്മളെ ചിന്നുവേച്ചി മൂത്തടുത്ത സ്കൂളിൻ്റെ താഴെ വെക്കുന്ന ഓയിൽ ച, ഇതിൻ്റെ പേരാണ് ഓയിൽ ച. ഓയിൽ ച
വേണോ?
വേണ്ട വേണ്ട, ഇതാണ് ഓയിൽ ച. നമ്മൾ ഓയിൽ ച എന്ന് പറയട്ടെ. അന്നേരം പതിനഞ്ച് വയസ്സൊക്കെ ഇരുപത്തഞ്ച് വയസ്സൊക്കെ എല്ലാം ഓയിൽ ച കിട്ടും. പിന്നെ എന്നാ ഉള്ളത് തേനുണ്ട. ഇത് നമ്മൾ ഇത് നമ്മൾ തേനുണ്ട മായിങ്കേൻ്റെ ഇവിടെ നിന്ന് മേടിക്കുന്ന തേനുണ്ടയാണ് കേട്ടോ. ആ പിന്നെന്താണ് നമ്മൾ കള്ളക്കൂട്ടായി നമ്മൾ പറയാം, എടുത്തു കാണിച്ചു തരാം. ഇതാ ഇത് കള്ളക്ക മുട്ടായി, അഭ്യർത്ഥിക്കട്ടാന്ന് ഇവർ പറയാം. നമ്മൾ കള്ളക്കൂട്ടായി.
ചിപ്സിലത്തെ നാൽപ്പത്തഞ്ചാ?
ഇതെല്ലാം nostu അല്ലേ, ഭയങ്കര nostu.
ഇല്ലില്ല,
ആ നാൽപ്പത്തഞ്ച്, നൂറിന് നാൽപ്പത്തഞ്ച്.
ഇത് പിന്നെ ഈ കളർ ഈ മുട്ടായിയും നമ്മളെ nostu ആണ്.
പാക്കറ്റ് തൊണ്ണൂറ്.
ഉണ്ടാക്കുന്നത് നാനൂറ് റുപ്യൻ്റെ വെളിച്ചെണ്ണ
പിന്നെ എന്നാണ്
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ
ഇത് എന്നാണ് ഇതെന്നാ പറഞ്ഞേ, അന്ന് ചിപ്സാ?
ആ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ആ ഇവിടെ നാനൂറ്റി
അതെ അതെ. ഇവിടെ എത്രയാ?
നാനൂറ്റി.
അയ്യോ ഭയങ്കര കൂടുതലാണല്ലോ അല്ലേ. അത് ഏഴാം മൈല്,
ഏ
നമ്മൾ ഉണ്ടാക്കുന്നിടത്ത് നമ്മൾ മേടിക്കാം.
ഏഴാം മൈല്, ഏഴാം മൈൽ. ഇത് എള്ളുണ്ടാ. ഓ ഇത് നമ്മൾ നാരങ്ങ മുട്ടായി കണ്ടാ. നാട്ടിൽ വന്നിട്ട് ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര nostu എന്ന് പറഞ്ഞാൽ നൊസ്റ്റുവിൻ്റെ nostu.
എല്ലോട്ടില്ലല്ലേ അതിനകത്ത്?
ആ
വേറെ ഞാൻ പറഞ്ഞത് ഇത് ഇത് കാജയാ, കാജ. അതെയാ, കാജ എന്ന് പറയുന്ന സാധന. ഇതണ്ടാ ഇതിനെന്നാ പറയില്ലേ, ഇതിൻ്റെ പേരെന്നാ? തൊണ്ടക്കൊരലെന്ന് പറയും നമ്മള്. കണ്ടാ, ഇത് തൊണ്ടക്കൊരല്. മീ ഭയങ്കര പ്രസ്ഥാനം തൊണ്ടക്കൊരല്. പിന്നെ നമ്മളെ കൂന്തി കൗന്തി എല്ലാം. ഇത് ഇതെനക്കറിയില്ല, ഇത് നമ്മളെ ഇതാ തോന്നുന്നു അല്ലേ. ഇതെല്ലാം ഉണ്ടപ്പാ ഒരുപാട്. ഓ ചപ്പാത്തി. ഇത് എത്ര ദിവസത്തും?
മൂന്ന് ദിവസം വെക്കും. ഇന്ന് വെച്ചതാ.
മൂന്ന് ദിവസം. ആ അങ്ങനെയാന്നപ്പാ. എന്തെല്ലാം സ്ഥലങ്ങളുണ്ട്. ഞാൻ പോകുന്ന എനിക്ക് ബസ് എൻ്റെ മേ എല്ലാവരും പോയി. ഞാൻ വീഡിയോ എടുത്തുക്കുമ്പോൾ ചേട്ടനെല്ലാം പോയി. ബസ് കയറിയമ്മപ്പാ എൻ്റെ കൃഷ്ണ എന്നെ കൂട്ടാണ്ട് പോയി കേട്ടോട്ടാ. എവിടെ ഇല്ലത് കാണുന്നില്ലല്ലോ. ആ ഇവിടെ ഉണ്ട്, രക്ഷപ്പെട്ടു. ഇതാണ് ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡ്. ഇതാണ് ശ്രീയേട്ടൻ്റെ പരീക്കേൻ്റെ കട. ഓ ഭയങ്കര സന്തോഷം പരീക്കനെ കാണുമ്പോഴത്തേക്ക്.
പരീക്ക അല്പേക്ക് പത്തിന് പോയി
കണ്ടാ പരീക്കേൻ്റെ കട എന്നാ പറയാ. പണ്ട് പുരാതനത്തിലേ ഇല്ലേ ഇവരെ ഫാമിലി ഫ്രണ്ടാണ്.
പിന്നെ അവിടെ പൈസ ഇല്ല, ക്ഷമിക്കണം.
ഇതാണ് പരീക്ക കണ്ടാ,
അല്പേക്ക് കൊണ്ട് അഞ്ച് ബിസ്ക്കറ്റ്.
മൂലം പരീക്ക.
ഏ അല്ലല്ല മുത്ത, വേറെ ആരോ ഇതല്ലേ? ആ.
ഇതാണ് പ്രമാദമായ കഥയിലെ പരീക്ക.
ആ ഞാനിപ്പോൾ ഡൽഹിയിലുള്ളത്. ഞാൻ കൊല്ലത്തിലൊരു ഒന്ന് പ്രാവശ്യം ഇവരാടിൻ്റെ അവിടെ രണ്ട് കൂട്ടില്ല.
ആ.
ഞാൻ ആദ്യമായിട്ടാണെന്ന് ഞാൻ ശ്രീയേട്ട എപ്പം പറയും ഞാൻ ആദ്യമായിട്ടാണെന്ന് ശ്രീയേട്ടാ. ആ ആ ലക്ഷ്മണേട്ടനെ ചോദിക്കുന്നു, ലക്ഷ്മണേട്ടൻ്റെ ആളാണ്.
എഴുപത്തഞ്ച് അറുപതെന്ന കേക്ക്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. ഞങ്ങൾ ഒരു വർഷം കൂടിയിട്ടൊക്കെ നാട്ടിൽ വരുമ്പോഴത്തേക്ക് പുറത്ത് പോകുമ്പം, എവിടെയെങ്കിലും വീടുകളിലൊക്കെ പോകുമ്പം ബേക്കറിയൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്ന് ശ്രീയേട്ടൻ പോയി വാങ്ങുമായിരിക്കും. അപ്പോൾ എപ്പോഴെപ്പോഴൊന്നും ഈ നമ്മളെ നാട്ടിലെ പണ്ടത്തെ nostu nostalgia വരുന്ന സാധനങ്ങൾ, സ്റ്റേക്കറ്, ഓയിൽ ചായ, ഇതൊന്നും ഞാൻ കാണുന്നുണ്ടാവില്ല. കുറേ കാലം കൂടിയിട്ട് കാണുമ്പോഴേ എനിക്ക് അതൊക്കെ പണ്ടേ ഭയങ്കര nostu അടിക്കുന്ന ആളായതുകൊണ്ടാണ് അത്രയും എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ പറയുന്നത്. അത് വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല. എൻ്റെ അതേ മാനസികാവസ്ഥയിലെ ആൾക്കാർക്ക് മാത്രമേ എൻ്റെ വീഡിയോ ഒരു രസമായിട്ട് തോന്നൂ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവരറിയാണ്ടൊന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അത്രേ എനിക്ക് ഉദ്ദേശമുള്ളൂ. ചില ആളെല്ലാം പറയലുണ്ട് എൻ്റെ വീഡിയോ കാണുമ്പോൾ ചിരിച്ചു പോകുന്നുണ്ട് എന്ന്. അത് ഭയങ്കര സന്തോഷമാണ്. ചിരി എന്ന് പറയുമ്പോൾ കാണാൻ കിട്ടാത്ത സാധനം എന്ന് പറയില്ലേ, അതുപോലെയല്ലേ. അപ്പം അതാണ് ഇതിൻ്റെ ഉദ്ദേശം.